ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema foods. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. നോമ്പൊക്കെ തീരാറായി, അത് മാത്രമല്ല പെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇപ്പോൾ ഏറെ ആഗ്രഹിക്കുന്ന റെസിപ്പി ആയിരിക്കും നമ്മുടെ പെരുന്നാൾ അപ്പമായ പൊരിയപ്പം. പ്രത്യേകിച്ച് കാസർഗോട്ടുകാർക്ക് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിളായിട്ട് പൊരിയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു പൊരിയപ്പം റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര, അതായത് വെല്ലമാണ് ആവശ്യമുള്ളത്. ഒന്നര കിലോ വെല്ലയുടെ കണക്കാണ് ഞാനിവിടെ പറയുന്നത്. അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ഒന്നര കിലോ വെല്ലം ഇട്ടതിന് ശേഷം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ കുറച്ച് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും അളവ് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നാല് തേങ്ങ ഒന്നര കിലോ വെല്ലം, ആ ഒരു കണക്കിലാണ് ഞാൻ പറയുന്നത്. വെള്ളം നന്നായിട്ട് പൊടിച്ചതിന് ശേഷം വെള്ളവും ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ അല്പം ഒന്ന് മെൽറ്റാകുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് മെൽറ്റായി കിട്ടും. മെൽറ്റായി കിട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് കൂടുതൽ അളവുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ വലിയൊരു ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള സ്റ്റൗ മതി. ഇത് അരിച്ച് കഴിയുമ്പോൾ കൂടുതൽ വേസ്റ്റൊക്കെ കണ്ടല്ലോ, ഇത്രയും വേസ്റ്റ് കിട്ടും. വീണ്ടും നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അല്പം ഒരു പച്ച തേങ്ങ, കൂടുതൽ ഡ്രൈ ആയിട്ടുള്ള തേങ്ങ വേണ്ട, ഒരു നാല് മീഡിയം സൈസിലുള്ള തേങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തേങ്ങ വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമുള്ള പൊരി ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് മുന്നൂറ്റി എൺപത് ഗ്രാം പൊരിയാണ് ആവശ്യമുള്ളത്. നാനൂറ് ഗ്രാം വാങ്ങിയാൽ ഒരു ഇരുപത് ഗ്രാം നിങ്ങൾക്ക് അവിടെ മാറ്റി വെച്ചാൽ മതി. ഇപ്പം നാനൂറായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടുതൽ പൊരിയാകുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ഒരു ഇരുപത് ഗ്രാം മാറ്റിയിട്ട് നാ മുന്നൂറ്റി എൺപത് ഗ്രാമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിയാവുന്ന ആ രീതിയിൽ വറുത്തെടുക്കണം. ലൈറ്റായിട്ടൊരു ഗോൾഡ് കളർ അത്രയും വറുത്ത് കിട്ടിയാൽ മതിയാകും. ഇത് വറുക്കുന്ന സമയം തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വീട്ടിൽ ചെറിയൊരു ഫാമിലി ആണെങ്കിൽ പെരുന്നാളിന് നാല് തേങ്ങയുടെ റെസിപ്പി മതിയാകും. അതെല്ലാം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, നേരെ ഡബിളാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ച് ഈ തേങ്ങ വേവിച്ചെടുക്കണം. ചെറിയ തീയിലായിരിക്കണം വേവിച്ചെടുക്കുന്നത്. ആ സമയം കൊണ്ട് ഞാൻ ഒരു കുറച്ച് എള്ള്, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് വറുത്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ നാല് തേങ്ങയ്ക്കൊരു എട്ട് മുതൽ പത്ത് വരെ ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. അത് പൊരി പൊടിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ പൊരിയെല്ലാം പൊടിച്ചെടുക്കുന്നുണ്ട്. പൊരി പൊടിക്കുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊടി നന്നായി ചൂടാറണം. ആറിയതിന് ശേഷം മാത്രം പൊടിച്ചാൽ മതി. ഇപ്പോൾ ലാസ്റ്റ് ബാച്ചാണ്. ഇതിലേക്ക് ഞാൻ ഇതേപോലെ എള്ളും ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ എൻ്റെ തേങ്ങ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ ഒരു മണിക്കൂർ വരെയായിരിക്കും ഇതിൻ്റെ സമയം. വെള്ളമൊക്കെ നന്നായിട്ട് വിളഞ്ഞ് കിട്ടണം. അതിന് ശേഷം മാത്രം ഇതിലേക്ക് പൊരിയിട്ട് കൊടുത്താൽ മതി. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഈ തേങ്ങ പണ്ടം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ചിട്ട് നമുക്ക് പിന്നെ ഇത് എത്ര ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ചൂടോട് കൂടി തന്നെ നമുക്ക് പൊരിയിട്ട് കൊടുക്കണം. അതായത് പണ്ടം വിളഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം മാത്രം പൊടിച്ച പൊടികൾ ഇട്ട് കൊടുക്കണം. അത് മാത്രമല്ല ചൂടോട് കൂടി തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കുകയും വേണം. ചൂട് ആറിക്കഴിഞ്ഞാൽ ഉരുട്ടിയെടുക്കാൻ നല്ല പാടായിരിക്കും. ഇപ്പോൾ ഞാൻ മുഴുവനും ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് പാകമായി കിട്ടിയാൽ നമുക്ക് കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള അരി അരച്ചെടുക്കണം. ഇവിടെ കാൽ കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാലഞ്ച് മണിക്കൂർ നന്നായിട്ട് കഴുകി കുതിരാൻ വേണ്ടി വെക്കണം. നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് മുട്ട വേണം. ഞാനിപ്പോൾ കൂടുതൽ അരി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ മുട്ടയൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് കാൽ കിലോ അരിക്ക് രണ്ട് മുട്ടയും ചേർത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം അരച്ചെടുക്കണം. ഇപ്പോൾ കാൽ കിലോ അരിക്ക് ഏകദേശം മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ മാത്രം വെള്ളം ആവശ്യമായിട്ട് വരികയുള്ളൂ. ആദ്യം ഒരരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. പിന്നീട് ആവശ്യമാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ വെള്ളത്തിന് കറക്റ്റായിട്ടൊരു അളവ് പറയാൻ പറ്റില്ല, കാരണം നമ്മളെടുക്കുന്ന മുട്ടയുടെ അളവിലനുസരിച്ചൊക്കെ നമുക്ക് വെള്ളത്തിൽ മാറ്റം വരാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് എള്ളിട്ട് കൊടുക്കണം. യാതൊരു നിർബന്ധവുമില്ല, ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. എന്തായാലും ഒരു കപ്പിൽ കൂടുതൽ വെള്ളം ആവശ്യമായിട്ട് വരില്ല. ഏകദേശം മുക്കാൽ കപ്പാകുമ്പോൾ തന്നെ ചിലപ്പോൾ മതിയായിരിക്കും. ഇനി നമുക്കിതിനാവശ്യമുള്ള ഓയിൽ ചൂടാക്കിയെടുക്കാം. ഈ പൊരിയപ്പം നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ചെറിയൊരു ബോളിലോട്ട് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ പൊരിയപ്പം ചുട്ടെടുക്കേണ്ടത്. ചെറിയൊരു ബോളിൽ മാവ് എടുത്തിട്ട് അതിലേക്ക് പൊരിയപ്പം മുക്കി എണ്ണയിലിട്ട് നോക്കിയാൽ നമുക്ക് ആദ്യത്തെ ഒരു ബാച്ച് കഴിയുമ്പോൾ തന്നെ വെള്ളം മതിയായിട്ടുണ്ടോ എന്ന് മനസ്സിലാകും. ആവശ്യമാണെങ്കിൽ മാത്രം ഓരോ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് മുഴുവൻ വെള്ളം ഒഴിച്ചിട്ട് ലൂസായി പോയാൽ പിന്നെ നമുക്ക് ചുട്ടെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ പൊരിയപ്പം ഇട്ട് കൊടുക്കുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം രണ്ട് ഭാഗവും നല്ല ലൈറ്റ് ഗോൾഡ് കളർ ആവുന്നത് വരെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ ഒരു പൊരിയപ്പം രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വെച്ചാലും കേടാവാണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടി തേങ്ങാപ്പണ്ടം നന്നായിട്ട് കുക്കാവണം. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ വേണ്ടി വരും. ഒരു മുക്കാൽ മണിക്കൂറാകുമ്പോൾ ശ്രദ്ധിച്ച് നോക്കണം. നമുക്ക് ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് കുറച്ച് ബലം കിട്ടുന്ന ഒരു രീതി വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഏകദേശം പാകമായിക്കൊണ്ട് വരുന്നുണ്ടെന്ന്. അതാ ഇപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചിട്ട് ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ വീണ്ടും പറയാം. നാല് തേങ്ങ, ഒന്നര കിലോ ശർക്കര. ശർക്കര ഒന്നേ കാൽ കിലോ മുതൽ ഒന്നര കിലോ വരെ എടുക്കാം. നല്ല മധുരം ആവശ്യമുണ്ടെങ്കിൽ ഒന്നര കിലോ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് തേങ്ങ, മുന്നൂറ്റി എൺപത് ഗ്രാം പൊരി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ക്. കാൽ കിലോ അരി, രണ്ട് മുട്ട. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുള്ള മക്കളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും വരാം. Bye bye.